ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന, മിനിമം ഏഴാം ക്ലാസ്സുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന Sanitation Worker എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷിക്കാം. ഏകദേശം ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് നിയമനം നടത്തുന്നത്. 50 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ട്. നമുക്കേതായാലും ഇത് ആദ്യമായിട്ട് നിങ്ങൾ പോസ്റ്റ് തപാൽ വഴിയോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കണം. അതിനുശേഷം ഇതിൽ പറയുന്ന ഇന്റർവ്യൂ തീയതി കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള നാഷണൽ ആയുഷ് മിഷൻ കേരളയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പ്രൊജക്റ്റുകളിലേക്ക് ആണ് ആളുകളെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണ്. ഇത് 22/12/2023-നാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിൽ മൾട്ടിപർപ്പസ് വർക്കർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് വേണ്ട qualification BSc nursing approved by recognised university or GNM nursing ഉണ്ടായിരിക്കും. 40 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. പ്രായപരിധി 40 വയസ്സാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് ഇന്റർവ്യൂ തീയതി 5/1/2024-ആണ്. ഇതിൽ നോട്ടിഫിക്കേഷനിൽ അവിടെ കൊടുത്തിരിക്കുന്നത് 5/1/2023. അപ്പോൾ ഡേറ്റ് 73, 24 എന്നുള്ളത് 23 ആക്കിയിട്ടാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് 22/12/2023-നാണ്. അപ്പോൾ 2024 എന്നുള്ളത് 23 കൊടുത്തിരിക്കുന്നത്. 5/1-നാണ് ഇതിന്റെ, 11 മണിക്കാണ് ഇതിന്റെ ഇന്റർവ്യൂ ഡേറ്റ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് 29/12/2023 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൽ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം കൊടുത്തിരിക്കുന്നത് DPMSU, National Ayush Mission, fifth floor, Arogya Bhavan building, Thiruvananthapuram. അതുപോലെ Yoga Demonstrator എന്ന് പറഞ്ഞ ഒഴിവുണ്ട്. അതുപോലെ അതിലേക്കും പറഞ്ഞ qualification BNYS or MSc yoga, അതുപോലെ MPhil ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. 50 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. 9/1/2024-ആണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. പിന്നെ Sanitation Worker എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് സെവൻത്ത് സ്റ്റാൻഡേർഡ്, സെവൻത്ത് പാസ്സായിട്ടുള്ള, സെവൻത്ത് ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് 40 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 16/1/2024-ആണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഡേറ്റ് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് കൺഫേം ആക്കാവുന്നതാണ്. കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് ഈ ഡേറ്റിനെ നിങ്ങൾ കൺഫേം. കാരണം ഇവിടെ അപേക്ഷ വന്നത്, ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് 22/12/2023-നാണ്. ഇപ്പം ഇന്റർവ്യൂ തീയതി ഒരിക്കലും കഴിഞ്ഞ മാസത്തിലേക്ക് ആവില്ലല്ലോ, നെക്സ്റ്റ് മന്തല്ലേ ആവുക. അപ്പോൾ ഇവിടെ ഡേറ്റ് അവർക്ക് തെറ്റിയിട്ടുണ്ടാണെന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വിളിച്ചിട്ട് കൺഫേം ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ മേൽപ്പറഞ്ഞ തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ തിരുവനന്തപുരം ആയുർവേദ കോളേജിന്റെ സമീപമുള്ള ആരോഗ്യഭവൻ ബിൽഡിംഗിൽ ഫിഫ്ത്ത് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നാഷണൽ ആയുഷ് മിഷൻ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നമ്പറിൽ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോമിൽ ഫോട്ടോ, അതുപോലെ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ പേര്, അതുപോലെ ഫാദർ നെയിം അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഗാർഡിയൻ നെയിം, അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റേ ഏജ്, റെസിഡൻഷ്യൽ അഡ്രസ്സ്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.